Slow morning Sunday change ആയി ബിസി മോർണിംഗ് സൺഡേ ആയിട്ടുണ്ട് കേട്ടോ. ഹയാസിന് ഇന്ന് മദ്രസയുടെ ക്ലാസ് ടൈമിംഗ് വരുന്നത് രാവിലെ 7:30 മുതൽ 10:30 വരെയാണ്. രാവിലെ നല്ല മഴയും തണുത്ത കാലാവസ്ഥയൊക്കെ ഉണ്ട്. അലാറം അടിച്ചപ്പോൾ മുതൽ ഓരോ 5 മിനിറ്റ് ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മദ്രസയിൽ വിടുന്ന കാര്യം ഓർത്തിട്ട് ഞാൻ പിന്നെ എഴുന്നേറ്റ് പോന്നു കേട്ടോ. കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ ഫില്ല് ചെയ്ത് വെച്ചു. കുളി കഴിഞ്ഞ് വന്ന ഹയാസ് അതേ പാന്റ് തന്നെ വലിച്ചു കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിലാണ് എന്റെ വീഡിയോ ഓൺ ആയിരിക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ ചിരിച്ചൊരു കള്ളച്ചിരിയാണ് കേട്ടോ നിങ്ങളാ കണ്ടത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വരുമ്പോഴേക്കും ഹയാസിന് പോകാനുള്ള സമയം അതിക്രമിക്കുന്നതുകൊണ്ട് ഞാനൊരു ഈസി ബ്രെഡ് ടോസ്റ്റ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒറിഗാനോയും കൂടി ഇട്ട് ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്ത് ബട്ടറിൽ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തു. സംഭവം ചൂടോടുകൂടി കഴിക്കാൻ അടിപൊളിയാണ്. എന്നാലും നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് പിച്ചി പിച്ചി ഇട്ട് കൊടുത്തു കേട്ടോ ഹയാസിന് എളുപ്പത്തിൽ കഴിക്കാൻ. അങ്ങനെ ദേ ഹയാസിനെ മദ്രസയിലേക്ക് പറഞ്ഞു വിട്ടു. ഹയാസിനെ മദ്രസയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് കുറച്ച് നേരം കൂടി കിടക്കണം എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇന്ന് എഴുന്നേറ്റ് വന്നത്. പിന്നെ ഓരോ ജോലിയും ചെയ്യുന്നതിനനുസരിച്ച് ആ ഒരു മൂഡ് അങ്ങോട്ട് പോയി കിട്ടി. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും മുട്ടക്കറിയാണ്. നിങ്ങളുടെ സൺഡേ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.